പാലക്കാട് കണ്ണാടി പൂവക്കോട് ശ്രീ ഭദ്രകാളി ദേവി നാഗരാജ നാഗയക്ഷി ക്ഷേത്രം ആരാധനയ്ക്കായി ഭക്തജനങ്ങൾക്ക് സമർപ്പിച്ചു. ഉപദേവതകളായ വിനായകൻ, മഹാവിഷ്ണു, ഭുവനേശ്വരി, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, സങ്കടമോഹന ഹനുമാൻ സ്വാമി, ഘണ്ടാകർണൻ എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്.
വടവന്നൂർ സ്വദേശിയായ ദാസ് പ്രകാശാണ് ക്ഷേത്രം നിർമ്മിച്ച ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചത്. ക്ഷേത്ര താന്ത്രിക വിധിയും കൈക്കണക്കും ചിട്ടയായി പാലിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ഭക്തർക്ക് സമർപ്പിച്ച ക്ഷേത്ര നിർമ്മാണത്തിന് പ്രശസ്തരായ ക്ഷേത്രം തന്ത്രിമാർ, ക്ഷേത്ര നിർമ്മാണത്തിൽ പ്രഗത്ഭരായ ശില്പികൾ എന്നിവർ ക്ഷേത്രകലയും സമന്വയിപ്പിച്ച് നിർമ്മാണം പൂർത്തിയാക്കി. ജൂലൈ 10 മുതൽ ജൂലൈ 15 വരെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സമ്പൂർണ്ണ ക്ഷേത്ര സമുച്ചയ സമർപ്പണം ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തിയത്. സംഗീതജ്ഞൻ മധു ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ധർമ്മപത്നി വിവിധ മധു, ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ വിനീത് എന്നിവർ സംയുക്തമായി ക്ഷേത്ര സമുച്ചയം ഭക്തർക്കായി സമർപ്പിച്ചു.
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും. വാണീ വൈഭവമോഹിനി ത്രിജഗതാം മാതേ വിരിഞ്ചപ്രിയേ.
സമർപ്പണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം, അധിവാസ വിടർത്തി പൂജ, ഉഷപൂജ, പരികലശാഭിഷേകം, വലിയ പാണിയോടെ ബ്രഹ്മകലശാഭിഷേകം എന്നീ ചടങ്ങുകളുണ്ടായിരുന്നു. തുടർന്ന് ധ്വജവാഹന ബിംബപ്രതിഷ്ഠയും താന്ത്രിക ചടങ്ങുകളും നടന്നു. ജൂൺ 5-ാം തീയതിയായിരുന്നു ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ദേവീ ദേവന്മാരെ പ്രതിഷ്ഠിച്ചത്. ക്ഷേത്ര ഭാരവാഹികളാണ് ക്ഷേത്ര നടത്തിപ്പിന്റെ ചുമതല വഹിക്കുന്നത്. UTV news, Palakkad.